ബന്ധങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഈ ലോകത്ത് എല്ലാവർക്കും ഉദാഹരണമായിരിക്കുകയാണ് ഈ ചേട്ടനും അനിയനും. അവരുടെ ബന്ധം എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം നേടുകയും മറ്റാളുകൾക്കെല്ലാം ഒരു മാതൃകയാക്കാനും സാധിക്കുന്ന ഒരു ജീവിതമാണ് ഈ അനിയന്റെയും ചേട്ടന്റെയും കഥ. സ്വന്തം ചേട്ടനു വേണ്ടി തന്റെ നല്ലൊരു ജീവിതം തന്നെ വേണ്ടാന്ന് വെച്ച അനിയന്റെ കഥ. കൊല്ലം Pathanapuram ത്താണ് സിനിമയെപ്പോലും വെല്ലുന്ന ഈ കഥ നടക്കുന്നത്. ചേട്ടന്റെ പഠനത്തിനു വേണ്ടി തന്റെ ഭാവി മാറ്റിവെച്ച് ജോലിക്കിറങ്ങിയ ഒരു അനിയന്റെ കഥ. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊരു അനിയനെ കിട്ടുക എന്നത് തന്നെ ആ ചേട്ടന്റെ ഭാഗ്യം. അഫ്സാരിസും സഫ്സാരിസുമാണ് ആ രണ്ട് വ്യക്തികൾ. അനിയന്റെ കഷ്ടപ്പാടിൽ പഠിച്ച ചേട്ടനിപ്പോൾ ഒരു കോളേജ് അധ്യാപകനായിരിക്കുകയാണ്. ചെറുപ്പം മുതലേ പഠിക്കാൻ വലിയ ആഗ്രഹവുമുണ്ടായിരുന്നവരാണ് ഈ ചേട്ടനും അനിയനും. ഇരുവരും സ്കൂളിൽ നന്നായി പഠിക്കുന്ന കുട്ടികളുമായിരുന്നു. വീട്ടിലെ സാഹചര്യങ്ങൾ അത്ര നല്ലതല്ലായിരുന്നെങ്കിലും ഒന്നും അവരെ പഠിക്കുന്നതിൽ നിന്നും പിന്നോട്ട് വലിച്ചില്ല. ചെറിയ ജോലികൾ ചെയ്തിരുന്ന വാപ്പയായിരുന്നു അവരുടെ പ്രധാന വരുമാന മാർഗം. നല്ല കഷ്ടപ്പാട് സഹിച്ചിട്ടാണെങ്കിലും കുട്ടികളെ രണ്ടുപേരെയും പഠിപ്പിക്കാൻ അദ്ദേഹം അനുഭവിച്ച വേദനകൾ ഒരുപാടാണ്. കുട്ടികൾ വലുതാകും തോറും സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടി വന്നു. ഒരു വിധേനയും രണ്ടുപേരെയും +2 വരെ പാസ്സാക്കിയെടുത്തു. പിന്നീട് അവരുടെ വാപ്പയ്ക്ക് പഴയതുപോലെ പണിയെടുക്കാൻ പോകാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ മൂത്ത മകന് വീണ്ടും പഠിക്കണമെന്ന മോഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെക്കൊണ്ട് അത് സാധിക്കുമായിരുന്നില്ല. എന്നാൽ അങ്ങനെയൊക്കെ ഇരുന്നാലും ഈ കഥയിൽ ഹൃദയം സ്പർശിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതാണ് അനിയന്റെ ത്യാഗം. ചേട്ടന് പഠനത്തിൽ വലിയ താൽപ്പര്യമുണ്ടെന്ന് അനിയൻ മനസ്സിലാക്കുകയായിരുന്നു. പഠിക്കാനുള്ള ആഗ്രഹം ചേട്ടന്റെ കണ്ണുകളിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. ഈ ഇഷ്ടം അനിയൻ മനസ്സിലാക്കി. തന്റെ ഭാവിയേക്കാൾ മുൻഗണന നൽകിയത് സഹോദരന്റെ സ്വപ്നങ്ങൾക്കാണ്. അതിനാൽ അനിയനൊരു വലിയ തീരുമാനമെടുത്തു. തന്റെ പഠനം നിർത്തി ചെറിയ കൂലിപ്പണിക്ക് പോവാൻ തയ്യാറായി. തന്റെ കായികാധ്വാനത്തിലൂടെ കിട്ടുന്ന പണം ചേട്ടന്റെ പഠനത്തിനായി മാറ്റിവെച്ചു. അവന്റെ പ്രായത്തിലുള്ളവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് പഠിക്കുന്നതും കോളേജിൽ പോകുന്നതുമൊക്കെ അവൻ നോക്കി നിന്നു. എന്നിരുന്നാലും അവന് ചേട്ടന്റെ ഭാവിയിൽ തന്നെ ഉറച്ചു നിന്നു. ഈ അനിയൻ തന്റെ ഭാവിയെ ത്യജിച്ച് ചേട്ടന്റെ ഭാവിയെ പണിയാൻ വേണ്ടി കൂലിപ്പണിയെടുത്തു. തന്നേക്കാൾ വലിയവനായ ചേട്ടൻ പഠിക്കണം, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കണമെന്നായിരുന്നു സഫ്സാരിസിന്റെ ആഗ്രഹം. അതിനായാണ് അവൻ ഒറ്റയ്ക്ക് കൂലിപ്പണികൾ ഏറ്റെടുത്ത് വീട്ടിലെ ചെലവുകളും ചേട്ടന്റെ പഠന ചെലവുകളും എല്ലാം നോക്കിയത്.
വളരെ ബുദ്ധിമുട്ടുകളിലായിരുന്നു അവൻ നേരിട്ടത്. വിശ്രമം കൂടാതെ രാത്രികളും പകലുകളും ജോലി ചെയ്തു. എങ്കിലും ആ ബുദ്ധിമുട്ടുകളൊന്നും ചേട്ടനോട് പറഞ്ഞില്ല. ചേട്ടന് പഠിക്കാനുള്ള സൗകര്യം മാത്രം ചെയ്തു കൊടുത്തു. സ്വന്തം സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമാണ് ഈ അനിയൻ തന്റെ സ്വന്തം ചേട്ടനു വേണ്ടി മാറ്റിവെച്ചത്. തനിക്കിഷ്ടപ്പെട്ട വസ്ത്രം പോലും ആ അനിയൻ ഇന്ന് വരെ എടുത്തിട്ടില്ല. ഒടുവിൽ സഫ്സാരിസിന്റെ എല്ലായ്പ്പോഴുമുള്ള പിന്തുണയും അനിയൻ കഷ്ടപ്പെട്ടൊരുക്കിയ പഠന സൗകര്യങ്ങളും ഫലമായി ചേട്ടൻ ആത്മാർത്ഥതയോടെയും മനോഹരമായ ശ്രമത്തോടെയും പഠിച്ചു. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി മുന്നേറിക്കൊണ്ടിരുന്ന ചേട്ടൻ കാലക്രമേണ JRF നേടി. പിന്നീട് അതേ ആത്മവിശ്വാസത്തോടെയും സമർപ്പണബോധത്തോടെയും ഒരു കോളേജിൽ അധ്യാപകനായി ജോലി നേടുകയും ചെയ്തു. ഇന്നത്തെ കാലത്ത് ചേട്ടൻ പലർക്കും മാതൃകയായി മാറിയിരിക്കുമ്പോഴും താൻ എവിടെയെത്തിയാലും പിന്നിൽ നിൽക്കുന്നത് അനിയൻ സഫ്സാരിസിന്റെ വലിയ ത്യാഗമെന്ന് അദ്ദേഹം സങ്കടത്തോടെയും അഭിമാനത്തോടെയും ഓർക്കുന്നു. പലപ്പോഴും സ്നേഹത്തോടും നന്ദിയോടും അദ്ദേഹം പറയുന്നു, അനിയനില്ലെങ്കിൽ ഞാനില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ സഫ്സാരിസിന്റെ കണ്ണുകൾ നനയാറുണ്ട്. കാരണം അവന്റെ സ്നേഹത്തിനും ത്യാഗത്തിനും കിട്ടുന്ന അത്യുന്നതമായ അംഗീകാരമാണത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.